B J P സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ നയിക്കുന്ന വിജയയാത്ര ഇന്ന് kasarqagod നിന്ന് ആരംഭിക്കും. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi ആദിത്യനാഥ് ഉദ്ഘാടനം ചെയ്യും. യോഗിയുടെ സന്ദർശനം പരിഗണിച്ച് പരിഗണിച്ച് kasarqagod നഗരത്തിൽ കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയത്. യോഗിക്കെതിരെ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധവും നടക്കും.
B J P സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ നടത്തുന്ന വിജയയാത്രക്ക് ഇന്ന് വൈകിട്ട് kasarqagod തുടക്കമാവും. യാത്ര ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi ആദിത്യനാഥ് ഉദ്ഘാടനം ചെയ്യും. yogi ആദിത്യനാഥിന്റെ സന്ദർശനത്തോടനുബന്ധിച്ച് kasarqagod നഗരത്തിൽ ഇന്ന് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ടു മണി മുതൽ പരിപാടി കഴിയുന്നതുവരെ മംഗളൂരു കണ്ണൂർ ദേശീയപാതയിലെ വിദ്യാനഗർ മുതൽ കുമ്പള വരെയാണ് ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ലവ് ജിഹാദ് മുതൽ ന്യൂനപക്ഷ പ്രീണനം വരെ ഉയർത്തിയാണ് ബി ജെ പിയുടെ യാത്ര.
വർഗീയ പ്രീണനം, ലവ് ജിഹാദ്, തീവ്രവാദ ശക്തികളുടെ സാന്നിധ്യം, ഇത്തരം നിരവധി പ്രശ്നങ്ങൾ ഞങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ലവ് ജിഹാദിനെതിരെ നിയമം കൊണ്ടുവരുമോ എന്നുള്ള ചോദ്യത്തിനോട് എൽ ഡി എഫും യു ഡി എഫും പ്രതികരിച്ചില്ല. വർഗീയ ശക്തികളുടെ തടവറയിലാണ് എൽ ഡി എഫും യു ഡി എഫും.
യാത്രയുടെ ഭാഗമായി പതിനാല് സ്ഥലത്ത് റാലികളും എൺപത് കേന്ദ്രങ്ങളിൽ പൊതുസമ്മേളനവും നടത്തും. ഓരോ റാലികളിലും പരമാവധി പ്രവർത്തകരെ എത്തിക്കുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. അതേസമയം ജില്ലയിലെത്തുന്ന ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിക്കെതിരെ പോപ്പുലർ ഫ്രണ്ട് ജനകീയ പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്.
ജനാധിപത്യത്തെ ഇല്ലാതാക്കുന്ന ഒരു വ്യക്തി കേരളത്തിൽ വരുമ്പോൾ നമുക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പൊ അദ്ദേഹം ഇവിടെ വരരുത്, ഈ കേരളത്തിന് അപമാനമാണ്, നാണക്കേടാണ്. വളരെ ശക്തമായൊരു പ്രതിഷേധം തന്നെയാണ് നാളെ ഇവിടെ kasarqagod വെച്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്നത്.
പ്രതിഷേധം കണക്കിലെടുത്ത് പോലീസ് നഗരത്തിൽ കനത്ത സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്.